നമസ്കാരം. അമേരിക്കയിൽ നിന്ന് പുതിയൊരു വിവാദമായിരുന്നു. joebiden പ്രസിഡന്റായിരുന്ന കാലത്ത് സർക്കാർ ഉത്തരവുകളിൽ അദ്ദേഹം തന്നെയാണോ ഒപ്പിട്ടിരുന്നത് എന്നാണ് വിവാദം. ഓട്ടോപെൻ സംവിധാനം ഉപയോഗിച്ചാണ് പ്രസിഡന്റിൻ്റെ ഉത്തരവുകളിൽ ഒപ്പിട്ടിരുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഓട്ടോപെൻ എന്ന് പറയുന്നത് അമേരിക്കൻ ഭരണകൂടം നേരത്തെ തന്നെ ഉപയോഗിച്ചിരുന്നൊരു സാങ്കേതിക സംവിധാനമാണ്. ഒരു യന്ത്രക്കൈയുടെ സഹായത്തോടെ ഒപ്പുകളിടുന്ന രീതിയാണ് ഓട്ടോപെൻ സംവിധാനം എന്ന് പറയുന്നത്. joebiden അദ്ദേഹം 4 വർഷം പ്രസിഡന്റായിരുന്ന കാലത്ത് ഒപ്പിട്ട പല ഫയലുകളിലും ഈ ഓട്ടോപെൻ സംവിധാനം ഉപയോഗിച്ചാണ് ഒപ്പിട്ടതെന്ന് പറയുമ്പോൾ joebiden അറിയാതെയാണോ ഒപ്പിട്ടത് എന്നുള്ള ചോദ്യവും അവിടെ ഉയരുന്നുണ്ട്. joebiden എന്ന 80-കാരൻ അമേരിക്കൻ പ്രസിഡന്റ് ആയപ്പോൾ തന്നെ പലരും അന്ന് സംശയം പ്രകടിപ്പിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ മാനസിക നിലയെക്കുറിച്ചൊക്കെ തന്നെ ഒരുപാട് ചോദ്യങ്ങളന്ന് ഉയർന്നിരുന്നു. പലപ്പോഴും അദ്ദേഹത്തിന് കാര്യങ്ങൾ കൃത്യമായി ഓർക്കാൻ കഴിയുന്നില്ലായിരുന്നു തുടങ്ങിയ നിരവധി പ്രശ്നങ്ങൾ അലട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉയരുന്നത്. The oversight project എന്ന ഒരു പ്രസ്ഥാനമാണ് ഈ ഒരു കണ്ടെത്തലുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അവർ വിശദമായി തന്നെ സർക്കാർ രേഖകൾ പലതും പരിശോധിച്ചിരുന്നു. 2021 മുതലുള്ള പല രേഖകളും പരിശോധിക്കുമ്പോൾ ഇതിലെല്ലാ ഒപ്പുകളും ഒരുപോലെ തന്നെയാണ് കാണപ്പെടുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഒരു വ്യത്യാസവുമില്ലാതെ ഒരേ ഒപ്പുകളാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഓട്ടോപെൻ സംവിധാനം ഉപയോഗിച്ച് തന്നെയാണ് ഒപ്പിട്ടിരുന്നത് എന്നാണ് ഇപ്പോൾ ഈ ഒരു പ്രസ്ഥാനം ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ശരിക്കും മാനസിക നില, ആരോഗ്യനിലയൊക്കെ അത്ര നല്ലതല്ലാത്ത അവസ്ഥയിലായിരുന്നു ജോ ബൈഡൻ്റെ പിറകിൽ നിന്ന് മറ്റാരോ കാര്യങ്ങൾ നിയന്ത്രിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. america പോലെ ലോകത്തെ ഏറ്റവും വലിയൊരു സാമ്രാജ്യത്വ ശക്തിയെ ഭരിക്കുന്ന പ്രസിഡന്റിന് അവിടെ നടക്കുന്ന കാര്യങ്ങൾ അറിയില്ലായിരുന്നു എന്ന രീതിയിലേക്കൊക്കെ നേരത്തെ പലപ്പോഴും പരാതികൾ ഉയർന്നിരുന്നു. കഴിഞ്ഞ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ ആദ്യം joebiden തന്നെയാണ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടിരുന്നത്. പിന്നീട് അദ്ദേഹം പിന്മാറുന്നതായി അറിയിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ വിവാദം പുറത്തു കൊണ്ടുവന്ന ഗ്രൂപ്പ് പറയുന്നത് താൻ സ്ഥാനാർത്ഥിയിൽ നിന്ന് പിന്മാറുന്നു എന്ന് അറിയിച്ചുകൊണ്ടുള്ള കുറിപ്പിൽ ഒപ്പിട്ടിരിക്കുന്നത് ശരിക്കും joebiden തന്നെയാണ് എന്ന്, ബാക്കി എല്ലാത്തിലും ഒപ്പിട്ടിരിക്കുന്നത് ഓട്ടോപെൻ ഉപയോഗിച്ചാണ് എന്നുമാണ്. മാത്രവുമല്ല, അന്ന് donaldtrump നടന്ന തുറന്ന സംവാദത്തിൽ joebiden ദയനീയമായി പരാജയപ്പെടുകയായിരുന്നു. അദ്ദേഹത്തിന് പല കാര്യങ്ങളും കൃത്യമായി പറയാൻ കഴിഞ്ഞിരുന്നില്ല, കൃത്യമായി ഓർത്തെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ ആകെ joebiden ട്രംപിനോട് അന്ന് പരാജയപ്പെടുകയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് പിന്നീട് ജോ ബൈഡനെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കേണ്ടതില്ല എന്ന് അദ്ദേഹത്തിൻ്റെ പാർട്ടി തീരുമാനിച്ചത്. ഏതൊരു ഉചിതമായ സമയത്ത് തന്നെയാണ് ഡെമോക്രാറ്റിക് പാർട്ടി ജോ ബൈഡനെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും മാറ്റി പകരം കമലാ ഹാരിസിനെ സ്ഥാനാർത്ഥിയാക്കിയത്. ഏതായാലും അമേരിക്കയിൽ തന്നെ ഈ ഓട്ടോപെൻ സംവിധാനത്തിനെതിരെ പലപ്പോഴും ശക്തമായ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. ഇത് ശരിയായ രീതിയല്ല എന്നും പലർക്കും ഇതിൽ ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യത കൂടുതലാണെന്നുമൊക്കെ പലരും ആ പരാതി ഉന്നയിച്ചിരുന്നു. പലപ്പോഴും സർക്കാർ ഉത്തരവുകളിലൊക്കെ തന്നെ ഇത്തരത്തിൽ ഓട്ടോപെൻ സംവിധാനം ഉപയോഗിച്ച് ഒപ്പിടുമ്പോൾ അത് മേലധികാരി അറിഞ്ഞിരിക്കണം എന്ന് പോലുമില്ല എന്നുള്ള അവസ്ഥ അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഈ ഒരു ആരോപണത്തെക്കുറിച്ച് ഒരുപക്ഷെ ട്രംപ് സർക്കാർ അന്വേഷിക്കേണ്ടി വരുമെന്നാണ് കരുതപ്പെടുന്നത്. ഈ ഒപ്പുകളെല്ലാം ആരാണിട്ടത്, ആരാണ് കഴിഞ്ഞ 4 വർഷം അമേരിക്കയുടെ ഭരണം യഥാർത്ഥത്തിൽ ബൈഡന് പിന്നിൽ നിന്ന് നിയന്ത്രിച്ചിരുന്നത് എന്ന കാര്യത്തിലൊക്കെ തന്നെ ഇപ്പോൾ ആശങ്ക നിലനിൽക്കുകയാണ്. joebiden സർക്കാരിൻ്റെ പല ഉത്തരവുകളും ശരിയായ രീതിയിലല്ലായിരുന്നു എന്ന് ട്രംപ് ഇപ്പോൾ പലവട്ടം ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
യുക്രൈനിലേക്ക് സഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ joebiden ഭരണകൂടം കാണിച്ചത് അബദ്ധങ്ങളായിരുന്നു എന്ന് പലതവണ ട്രംപ് ആരോപണം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു പരാതി അതല്ലെങ്കിൽ അതിൻ്റെ വിശദീകരണം ഇപ്പോൾ പുറത്തു വന്നത് അമേരിക്കൻ രാഷ്ട്രീയത്തെ ഒരുപക്ഷെ നാളെ ഞെട്ടിപ്പിക്കാനുള്ള സാധ്യത പോലും തള്ളിക്കളയാൻ കഴിയുകയില്ല.